ഒമാനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മാത്രം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് റോഡപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ അപകടങ്ങളിൽ ആകെ അഞ്ഞൂറ്റി എൺപത്തി ആറ് പേർ മരണപ്പെട്ടു. അതേസമയം മരിച്ചവരിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശികളാണ്. ഡ്രൈവിംഗിലെ അമിത വേഗതയും അശ്രദ്ധയും കൂടുതൽ അപകടങ്ങൾക്ക് കാരണമായതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ഒമാനിലെ National Centre for Statistics and ഇൻഫർമേഷനാണ് വാഹനാപകട കണക്ക് പുറത്തുവിട്ടത്. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് റോഡ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ അപകടങ്ങളിൽ ആകെ അഞ്ഞൂറ്റി എൺപത്തിയാറ് പേർ മരണപ്പെട്ടു. മരിച്ചവരിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരും ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശികളാണ്. ഇതിൽ മലയാളികളും ഉൾപ്പെടുന്നു. ഇരുന്നൂറ്റി പതിനഞ്ച് പുരുഷന്മാരും എഴുപത്തിയെട്ട് സ്ത്രീകളും ഉൾപ്പെടുന്ന കണക്കാണിത്. എന്നാൽ ഒമാൻ സ്വദേശികളായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരാണ് അപകടത്തിൽ മരിച്ചത്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഒമാൻ പുരുഷന്മാരും പതിനേഴ് ഒമാൻ സ്ത്രീകളും ഇതിൽ ഉൾപ്പെടുന്നു. ഡ്രൈവർമാരിൽ മാത്രം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് പുരുഷന്മാരുണ്ട്. സ്ത്രീ ഡ്രൈവർമാരായ പതിനേഴ് പേർക്കും അപകടത്തിൽ ജീവൻ പൊലിഞ്ഞു. യാത്രക്കാരായി നൂറ്റി ഇരുപത്തിയഞ്ച് പുരുഷന്മാരും അൻപത് സ്ത്രീകളും കാൽനട യാത്രക്കാരായി നൂറ്റി മുപ്പത്തിയൊന്ന് പുരുഷന്മാരും ഇരുപത്തെട്ട് സ്ത്രീകളുടെയും ജീവൻ ഇതോടൊപ്പം നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ആറ് മാസങ്ങളിൽ മാത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേർക്ക് വിവിധ അപകടങ്ങളിലായി പരുക്കേറ്റു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ രണ്ടായിരത്തി നാൽപ്പത് അപകടങ്ങളിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർക്ക് മരണം സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് മരണം സ്ഥിരീകരിച്ചു. അമിത വേഗത, ഡ്രൈവിംഗിലെ അശ്രദ്ധ, മോശം പെരുമാറ്റം, ഉറക്കക്ഷീണം, അപകടകരമായ ഓവർടേക്കിംഗ്, ലഹരി ഉപയോഗം, സുരക്ഷിതമായ അകലം പാലിക്കാതിരിക്കൽ, വാഹന തകരാർ എന്നിവയും ഒമാനിലെ വിവിധ അപകടങ്ങൾക്ക് കാരണമായെന്നും അധികൃതർ വ്യക്തമാക്കി. Jaihind news, Oman.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.